എല്ലാവർക്കും നമസ്കാരം. ഒരു വിഷയം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് പച്ചവെളിച്ച ലൈവിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഇന്ന് ഒരു വീട്ടിൽ കയറിയിട്ട് ഭയാനകമായ ഒരു കാര്യമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അന്നൂർ കൊരവയൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ, ഈ കാണുന്ന വീട്, ഇവിടെ നിരവധി വീടുകളുണ്ട്. ഇവിടെയുള്ള ഇഷ്ടംപോലെ അടുത്തടുത്ത് വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പിന്നെ ഒരു പത്തര മണിയോട് കൂടിയിട്ട് ഒരാള് ആ വീട്ടിലെത്തുകയും വീട്ടിന്റെ കോളിംഗ് ബെല്ല് പിന്നെ അടിച്ചുകൊണ്ട് അടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് ആള് പിന്നെ വാതിൽ തുറന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറിയിട്ട്, കിട്ടിയ വിവരമാണ് പറയുന്നത്, ബാക്കി അവർ പറയും. അകത്തേക്ക് കയറിയിട്ട് അവരുടെ പിന്നെ കത്തി കാട്ടി അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ പിന്നെ രണ്ടേകാൽ പവൻ വരുന്ന സ്വർണ്ണ ആഭരണം പൊട്ടിച്ചെടുത്തു. ഈ വിഷയമാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മളെ പട്ടാപ്പകല് ഒരുപാട് ആളുകൾ ഇഷ്ടം പോലെ വീടുണ്ട് അടുത്ത്, കണ്ടില്ലേ നിങ്ങൾ? ഇഷ്ടം പോലെ വീടുകളുള്ള, വരുന്ന വെഹിക്കെല്ലാം വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രത്തോളം വീടുകളുള്ള ഒരു സ്ഥലത്ത് ഈ വന്നിട്ട് ഈ വീട്ടിലുള്ള ഒരു സ്ത്രീയെ പിന്നെ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് അവരെ അവരെ സ്വാഭാവികമായിട്ട് ആള് തുറക്കുമല്ലോ, തുറന്ന് അവരെ പിന്നെ പിന്നെ മാരകായുധം കത്തി കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി അവരെ തൊണ്ടയിൽ കൈയിട്ടു എന്നൊക്കെയാ പറയുന്നത്. അത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു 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 അവരൊക്കെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ടുണ്ടെന്ന് കിട്ടിയ വിവരം. ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. നമ്മൾ ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, നമ്മുടെ നാട്ടിൽ സ്വർണത്തിന് പിന്നെ ഇപ്പൊ അറിയാലോ വലിയ വിലയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോ അടുത്തടുത്ത് എത്ര ഒന്ന് കേളോത്ത് ഒന്ന് എടാട്ട്, ഇതൊക്കെ പച്ചവെളിച്ചം പിന്നെ കേളോത്തെ പിന്നെ വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം പറിച്ചത് പച്ചവെളിച്ചം ലൈവായിട്ട് വാർത്ത, അതുമായി ബന്ധപ്പെട്ട ലൈവ് വാർത്ത നൽകിയിരുന്നു, അത് കിട്ടി. അതുപോലെ തന്നെ പിന്നെ പിന്നെ എടാട്ട് പിന്നെ ഇതേപോലെ സ്വർണം പറിച്ച് എടുത്ത വാഹനത്തിലെത്തിയിട്ടാണ്, അതും പിന്നെ അതിന്റെയും പിന്നെ പിന്നെ മോഷ്ടാവിനെ പോലീസ് പിടിച്ചു. ഇത് നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് നടന്നു പോകുന്ന സമയത്തല്ല, വീടിൽ ഉള്ളോട്ടുള്ള വീട് ഐഡന്റിഫൈ ചെയ്ത് ഇവിടെ വേറെ ആരുമില്ല എന്നൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ മോഷ്ടാക്കൾക്ക് വലിയ ഒരു പിന്നെ ഒരു അന്വേഷണ സംഘം തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഇവിടെ വേറെ ആരുമില്ല എന്നുള്ളതൊക്കെ. നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ വീട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വീട്ടുകാരും പിന്നെ പുറത്തൊന്നും ആളില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്ന് ഇപ്പുറത്ത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് റോഡ് എന്ന് പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയത് നമ്മൾ പത്രക്കാരായ നമ്മളൊക്കെ അങ്ങോ എവിടെയല്ലോ എത്തിയിട്ടാണ് വരുന്നത്. കാരണം ഒരു വീട്ടിലും ആളില്ലാത്തൊരു അവസ്ഥയുണ്ട്. എന്താ ശരിക്കും സംഭവം എന്താണ്ട് ഒന്ന് പറഞ്ഞ, എന്താ ശരിക്കും ഉണ്ടായ സംഭവം എന്നാ?
ശരിക്ക് സംഭവം പിന്നെ ബെല്ലടിച്ചു.
ആ ആ
ബെല്ലടിക്കുമ്പോൾ ഇവര് തുറന്നു. തുറക്കുമ്പോൾ പിടിച്ചാടി ഉന്തിയിട്ടിട്ട് വിരലെല്ലാം തൊണ്ടിയിൽ കൈയിട്ടു.
ആ ആ ആ
തൊണ്ടിയിൽ കൈയിട്ടുമ്പോൾ മിണ്ടി ഒരു കഴിയുമ്പോൾ കത്തിയും കാണിച്ചിട്ട് പറഞ്ഞാലും മിണ്ടിയെങ്കിൽ കൊല്ലുന്നു.
ആ ആ ആ
പിന്നെ ഇവർക്കൊന്നും തിരിയുന്നില്ലല്ലോ.
ആ
ഓൻ പൊട്ടിക്കലും കാതിലിൻ്റെ ആണി ഉണ്ടാടാ, കാതിലെ സ്റ്റഡ് ഉണ്ട്, ആണി പോയി.
ആ ആ കാതിലാന്ന് മാലയാ, മാല പോയി.
കാ മാല രണ്ടേ കാപ്പവൻ്റെ മാലയുണ്ട് കാതിലൊരു ഭാഗത്തെ കാ.
പിന്നെ കാതിലും പൊറിച്ചോ?